വീണ്ടും വസന്തം എന്ന കഥയുടെ തുടർഭാഗം. മകനെ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുന്ന രാജലക്ഷ്മിയുടെ ജീവിതത്തിന് എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ വരട്ടെ എന്ന് കരുതി വീട് മാറി താമസിച്ചാലോ എന്ന് പോലും രാജീവൻ ആലോചിച്ചു. പക്ഷേ രാജലക്ഷ്മി സമ്മതിച്ചില്ല. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ കാൽപാദം പതിഞ്ഞ വീടും അവൻ്റെ ഓർമ്മകളെയും വിട്ട് അവർ പോകാൻ തയ്യാറല്ല. അങ്ങനെ ആ പ്രതീക്ഷയും കെട്ടണഞ്ഞു. അവരുടെ മുറി മുഴുവൻ തൻ്റെ മകൻ്റെ ഉടുപ്പും ചെരുപ്പും കളിക്കോപ്പുകളും അടുക്കി വെച്ചിരിക്കുകയാണ്. ഹരികൃഷ്ണൻ്റെ പഠനമൊക്കെ കഴിഞ്ഞ് പാലക്കാട് സ്റ്റേറ്റ് ബാങ്ക് മാനേജരായി ഹരികൃഷ്ണന് ജോലി കിട്ടി. ഹരികൃഷ്ണൻ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് ദിവസവും പോയി വരുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് പാലക്കാടാണ് താമസിക്കുന്നത്. ആഴ്ചയിൽ ഒന്ന് മാത്രമേ വീട്ടിൽ വരികയുള്ളൂ. അങ്ങനെ ഒരു ദിവസം വീട്ടിലേക്ക് വരുന്ന വഴിയിൽ വഴിയിൽ വെച്ച് വണ്ടി കേടായി. അടുത്തെങ്ങും ഒരു വർക്ക്ഷോപ്പ് പോലുമില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ വലഞ്ഞു നിൽക്കുമ്പോൾ ഒരു കാളവണ്ടി മുന്നിൽ വന്ന് നിന്നു. അലസമായി ഹരികൃഷ്ണൻ ആ വണ്ടിയിലേക്ക് നോക്കി. നിറയെ ചരക്കുമായി തമിഴ്നാട്ടിൽ നിന്നും പാലക്കാട്ടേക്ക് വന്നതാണ് ആ വണ്ടിയെന്ന് തോന്നുന്നു. വണ്ടിയിലിരിക്കുന്ന ചെറുപ്പക്കാരൻ മുറുക്കി ചോപ്പിച്ച പല്ലുമായി തന്നെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നിട്ട് തമിഴിൽ ചോദിച്ചു, എന്നാ പറ്റി സാർ, ഏതാവത് ഹെൽപ്പ് വേണമാ? ഇത് കേട്ടതും ഹരികൃഷ്ണൻ പരിഹാസസ്വരത്തിൽ ചോദിച്ചു, ഇന്ത വണ്ടിയുമായി എന്ത് ഹെൽപ്പ് ചെയ്യാനാണ്? അപ്പോൾ ആ ചെറുപ്പക്കാരൻ ഇറങ്ങി വന്നു. ഹരി ആ ചെറുപ്പക്കാരനെ മൊത്തത്തിലൊന്ന് നോക്കി. തലയിലൊരു വട്ടക്കെട്ട്, വഷളൻ ചിരി, കുസൃതി തരം തോന്നുന്ന കണ്ണുകൾ, നല്ല ഗോതമ്പിൻ്റെ കളർ, ആകെക്കൂടി ഒരു വഷളൻ സുന്ദരൻ. അയാൾ മലയാളത്തിൽ ചോദിച്ചു, എന്ത് പറ്റി സാർ, ഞാൻ നോക്കട്ടെ? ശരി, ഹരി പറഞ്ഞു. ഈ കാളവണ്ടി ഓടിച്ച് നടക്കുന്ന ഇവനൊക്കെ എന്ത് ചെയ്യാനാ എന്ന് ഓർത്തുകൊണ്ട് നിൽക്കുമ്പോൾ, അന്ത കീ കൊടു സാർ. ഹരി കീ കൊടുത്തു. അവൻ വണ്ടി സ്റ്റാർട്ടാക്കി എന്തൊക്കെയോ ചെയ്ത് നോക്കി നിന്നപ്പോൾ വണ്ടി ഓടിച്ച് അവനങ്ങ് പാഞ്ഞുപോയി. ഇപ്പോൾ വരുമെന്ന് വിചാരിച്ച് ഹരി നിന്നു. ഏകദേശം അഞ്ച് മിനിറ്റായിട്ടും കാണാഞ്ഞപ്പോൾ ഹരിയുടെ നെഞ്ചിടിപ്പ് കൂടി. അതുമായി അവൻ സ്ഥലം വിട്ട് കാണുമോ ദൈവമേ എന്ന് കരുതി. ഞാൻ ഇനി എന്ത് ചെയ്യും, ആരോട് പറയും എന്നാലോചിച്ച് ഫോൺ എടുത്തതും പാഞ്ഞു വരുന്നു വണ്ടി. അലറി കൂവിയുള്ള പാട്ടും അടുത്ത് കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ടവൻ ചോദിച്ചു, സാർ പേടിച്ചോ? എന്തിന്? ഹരി ചോദിച്ചു. അല്ല, ഞാൻ തട്ടിച്ചോണ്ട് പോയെന്നോർത്ത്. ഏയ്, ഹരി വെച്ചു. ഹരിക്ക് താക്കോലും കൊടുത്ത് അവൻ കാളവണ്ടിയിൽ കയറി. അപ്പോഴാണ് ഹരി ഓർത്തത്, താൻ അയാളുടെ പേര് പോലും ചോദിച്ചില്ല. പെരുവഴിയിലകപ്പെട്ട തന്നെ സഹായിച്ചിട്ട് താൻ അവിശ്വസിക്കുക കൂടി ചെയ്തു. ഉള്ളിൽ കുറ്റബോധം തോന്നി ഏയ് വിളിച്ചു, തൻ്റെ പേരെന്താ? ഒരു ചിരിയോടെ അവൻ പറഞ്ഞു, ദേവദേവൻ. ഹരി അമ്പരന്ന്, ഈ വഷളൻ ആരാ ഈ പേരിട്ടത്? എന്തായാലും അവൻ ആ പേര് ചേരുന്നുണ്ട്. നിങ്ങളുടെ നാട്? എൻ്റെ ഊര് ചിന്നമന്നൂർ. ഹരി അപ്പോഴാണ് ഓർത്തത്, ചിന്നമന്നൂരിലെ നരസിംഹനായ്ക്കർ, ചോദിച്ചു നോക്കാം. എന്നെ സാർ വരുന്നോ? അവൻ ചോദിച്ചു. ഇല്ല, ചിന്നമന്നൂർ ഒരാളെ തെരിയുമാ? യാര്? ഒരു നരസിംഹനായ്ക്കർ. തെരിയും. എപ്പടി? നമ്മുടെ ഊരുകാരൻ.
ഒരു ചിന്ന റിലേഷൻ. എങ്ങനെ? ഹരി ചോദിച്ചു. അത് വന്ന് ഏയ് അപ്പ ആയിട്ട് വരും. ഹരി ഞെട്ടി നിൽക്കുമ്പോൾ ഉറക്കെ അലറിക്കൂവി ഒരു പാട്ടും പാടി അയാളുടെ വണ്ടി അകന്നുപോയി. അവൻ പോയി കഴിഞ്ഞപ്പോഴാണ് ഹരി ഓർത്തത് ഞങ്ങളുമായി നരസിംഹനായകർക്കുള്ള അടുപ്പത്തെക്കുറിച്ച് പറയണമായിരുന്നു എന്ന്. ആ എന്ന് വെച്ച് ഹരി വീട്ടിലെത്തി. നടന്ന കാര്യങ്ങളൊക്കെ രാജീവിനോടും രാജലക്ഷ്മിയോടും പറഞ്ഞു. രാജീവൻ കാലങ്ങൾ കൂടി ഒന്ന് ചിരിച്ചു കണ്ടു. രാജലക്ഷ്മി പ്രത്യേകിച്ച് ഒരു ഭാവവും കാണിച്ചില്ല. ഹരി ഉറങ്ങാൻ കിടന്നു. മനസ്സിൽ മുഴുവൻ ആ ചെറുപ്പക്കാരനായിരുന്നു. ഒരു ദിവസം പാലക്കാട്ടു നിന്നും മടങ്ങുന്ന വഴി റോഡിലൊരാൾക്കൂട്ടം. അടിപിടി എന്തോ ആണെന്ന് തോന്നി. കൂടെ ജോലി ചെയ്യുന്ന സാഗർ പറഞ്ഞു, സാർ ആരാണെന്ന് നോക്കാം. ഹരി വലിഞ്ഞു നോക്കി. ഒരു അജാനുബാഹു ഒരു ചെറുപ്പക്കാരനെ ഇട്ടടിക്കുകയാണ്. ആരും പിടിച്ചു മാറ്റുന്ന പോലുമില്ല. ഹരി ചോദിച്ചു, എന്താ ആരും പിടിച്ചു മാറ്റാത്തത്? ഉടനെ ഒരാൾ പറഞ്ഞു, നമ്മളാരും ഇടപെട്ടേക്കരുത്, നമുക്കിട്ട് കിട്ടും, നമ്മുടെ പണിക്ക് പോകുന്നതാണ് നല്ലത്. പെട്ടെന്നാണ് ഒരു മോട്ടോർ സൈക്കിൾ പാഞ്ഞു വന്നത്. അത് ആൾക്കൂട്ടത്തിനിടയിലേക്ക് പാഞ്ഞു കയറി. ആൾക്കാർ മാറി. പത്ത് മിനിറ്റിനുള്ളിൽ തടിയനെ മലർത്തിയടിച്ചു. ആൾക്കാർ ഉറക്കെ കൂവി വിളിച്ചു. അപ്പോഴാണ് ആളെ ഹരി ശ്രദ്ധിച്ചത്. അതാ ദേവദേവനായിരുന്നു. ഹരിയെ അയാൾ കണ്ടു. അടുത്തു വന്ന് ചോദിച്ചു, ഇന്നും വണ്ടി കേടായോ? ഏയ് ഇല്ല. ഹരി ഇങ്ങനെയൊക്കെ ഇതൊക്കെ എന്താ? ഇതൊക്കെ ഒരു രസമല്ലേ, അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങോട്ടാ? ഹരി ചോദിച്ചു. അവൻ ഹരിയോട് ചോദിച്ചു. അവൻ വീട്ടിലേക്ക്, ഹരി പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, പോരുന്നോ എൻ്റെ കൂടെ വീട്ടിലേക്ക്? കേട്ടതും ചാടി പുറപ്പെട്ടു. ആ മോട്ടോർ സൈക്കിൾ അവിടെ ഒതുക്കി വെച്ചിട്ട് ഹരിയോടൊപ്പം കാറിൽ കയറി. കാറിൽ ഇരുന്നപ്പോൾ ഹരി ചോദിച്ചു, നിങ്ങൾ എത്ര വരെ പഠിച്ചു? എത്ര വയസ്സുണ്ട് നിങ്ങൾക്ക്? എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട്. ഞാൻ പി ജിക്ക് പഠിക്കുന്നു. പിന്നെ ബിസിനസ് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. യാത്രയിലുടനീളം ഉടനീളം വാതോരാതെ എന്തിനെക്കുറിച്ചൊക്കെയോ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രയുടെ ക്ഷീണം അറിഞ്ഞില്ല. വീടെത്തി. ഇതാണ് സാറിൻ്റെ വീട് എന്ന് ചോദിച്ചുകൊണ്ട് വണ്ടിയുടെ ഡോർ തുറന്നിറങ്ങി. കോളിംഗ് ബെല്ലിൽ വിരലമർത്തിയ ശേഷം വാതിൽ തുറന്ന് രാജലക്ഷ്മി ഇറങ്ങി വന്നു. ആരാ, എന്ത് വേണം? അമ്മ ഹരിയെ കാണുന്നതിന് മുൻപ് ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, ഞാനീ സാറിൻ്റെ കൂടെ വന്നതാ. അപ്പോഴാണ് ഹരിയെ കണ്ടത്. ഹരിയോട് അവർ ചോദിച്ചു, ഇതാരാ? ഇതാണ് ഞാൻ പറഞ്ഞ ആ പയ്യൻ. അമ്മയൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. അമ്മയുടെ ഇഷ്ട ഇഷ്ടം അനിഷ്ടമൊന്നും നോക്കിയില്ല. പിറകെ വീടിനുള്ളിലേക്ക് കയറിയ ദേവദേവൻ നേരെ ഡൈനിങ് ഹാളിലെത്തി. അവിടുത്തെ ആപ്പിൾ എടുത്ത് കഴിച്ചു തുടങ്ങി. കഴിച്ചു തുടങ്ങിയതേ ഹരി, ഇതൊന്നും എനിക്കത്ര ഇഷ്ടമല്ലെന്ന് നിനക്കറിയില്ലേ എന്ന് പറഞ്ഞു. തീരുന്നതിന് മുമ്പ്, വിശന്നാൽ ആരുടെ ഇഷ്ടവും ഞാൻ നോക്കില്ല. അമ്മ അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. വാതിലടച്ചു. കാലങ്ങൾ കൂടി ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഒച്ച വന്നു.
ഒച്ചയും അനക്കവും. കുറച്ചു കഴിഞ്ഞപ്പോൾ രാജീവൻ വന്നു. രാജീവനോട് വാതോരാതെ സംസാരിച്ചു ദേവദേവൻ. അവൻ്റെ തമാശകൾ കേട്ട് രാജീവൻ സ്വയം മറന്നു ചിരിച്ചുപോയി. വർഷങ്ങൾ കൂടിയാണ് രാജീവൻ അങ്ങനെ ചിരിച്ചത്. അതൊരു തുടക്കമായിരുന്നു. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ദേവൻ അവരുടെ വീട്ടിൽ വരും. അപ്പോൾ ആ വീട്ടിൽ ചിരിയും കളിയും ഉയരും. ഒന്നും ഇഷ്ടപ്പെടാത്ത മട്ട് അമ്മ കാണിക്കുമെങ്കിലും അമ്മയുടെ ഉള്ളിലും മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഒരാഴ്ചയിൽ ദേവനെ കണ്ടില്ലെങ്കിൽ അമ്മ ചോദിക്കും, ഇന്ന് ആ വൃത്തികെട്ട ചെറുക്കനെ കണ്ടില്ലല്ലോ. അമ്മയും പതുക്കെ പതുക്കെ എല്ലാം മറന്നു തുടങ്ങി. അടുത്ത ഭാഗവുമായി നാളെ കാണാം.